പുഞ്ചിരി ഓട്ടോ ഫ്രണ്ട്സ് കാസർഗോഡ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. പുലിക്കുന്നിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
കാസർഗോഡിന് ഒരുമയുടെയും മതസൗഹാർദ്ദത്തിന്റെയും നിറവേകി പുഞ്ചിരി ഓട്ടോ ഫ്രണ്ട്സ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പുലിക്കുന്നിലായിരുന്നു ഇഫ്താർ സംഗമം നടത്തിയത്. സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വിവിധ യൂണിയൻ പ്രതിനിധികളായ ഉമേശൻ, ഖലീൽ പടിഞ്ഞാർ, അബൂബക്കർ തുരുത്തി, രാമൻ എന്നിവർ സംസാരിച്ചു.
സ്നേഹമാണ്, മാനവന്റെ ഐക്യവും സ്നേഹവുമാണ് എല്ലാറ്റിനും വലുത്. നമുക്ക് മതങ്ങളോ ജാതിയോ രാഷ്ട്രീയമോ അതിനപ്പുറമുള്ളതൊന്നുമല്ല. അതിനേക്കാളും ഏറ്റവും വലുത് മാനവികതയാണ്.
ഇന്ന് പിന്നെ പലയിടത്തും പല സംഘടനകളും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കുന്ന ഒരു രീതി ചിലയിടത്തെല്ലാം നടന്നുകൊണ്ടിരുന്നത്. അതിന് വിപരീതമായി ഒരു സാഹോദര്യ സൗഹൃദം എല്ലാവരെയും ഒത്തുചേർന്ന് കൊണ്ട് ഈ നടത്തിയ ഈ പരിപാടി.
പുഞ്ചിരി ഓട്ടോ ഫ്രണ്ട്സ് പ്രസിഡന്റ് ഖലീൽ തളങ്കര, സെക്രട്ടറി സുനിൽകുമാർ ചാത്തപ്പാടി, വൈസ് പ്രസിഡന്റുമാരായ നവീൻ കുമാർ മാന്യ, ജോയിന്റ് സെക്രട്ടറി വിജയൻ പരവനടുക്കം, ഖാദർ ദേളി, നാരായണൻ വെള്ളൂരടുക്ക, രവി മേൽപ്പറമ്പ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.